ഈ കലാഭവൻ സോബി എന്ന് പറയുന്ന ഒരാളുടെ ആ, മൊഴിയിൽ വന്ന കാര്യങ്ങൾ ആക്രമിക്കുന്നു എന്ന് പിന്നീട്.
ഞങ്ങളുടെ കാറിൽ അങ്ങനെ ഒരു സംഭവം യാതൊരു രീതിയിലും നടന്നിട്ടില്ല. ആരെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യുക അങ്ങനെയൊക്കെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം
അങ്ങനെ ഒടുവിൽ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ വന്നിരിക്കുകയാണ്. Manorama ന്യൂസിനകത്താണ് ഈ ഒരു ഇന്റർവ്യൂ വന്നത്. ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കാര്യമില്ല. പിന്നെ ശരിക്കും അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് ലക്ഷ്മിയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതെന്തായാലും ലക്ഷ്മി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന കലാഭവൻ ശോഭി എന്ന് പറയുന്ന ഒരു വ്യക്തി നിലവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതായത് ബാലഭാസ്കറിനെ വണ്ടിക്കകത്ത് പിടിച്ചിറക്കി അടിച്ചു എടുത്തു, വണ്ടി അടിച്ചു പൊട്ടിച്ചു എന്നൊക്കെയുള്ളൊരു കാര്യം പറയുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ടും ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ലക്ഷ്മിയുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങളുടെ ഒരു വ്യക്തിപരമായ യാത്രയായിരുന്നു, മകളുടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നു. തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലുള്ള ഞങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിൽ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്നത് ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു പറഞ്ഞു, അധികം വൈകില്ല, നമ്മൾ എത്തും, എത്താറായി. അപ്പോൾ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു.
ഈ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ്സ് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു. അതായത് അവർ അവർ എന്നാണ് പറയണത്, അവർ ഡ്രിങ്ക്സ് കൊണ്ട് തന്നു, അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി എന്നുള്ള രീതിയിൽ ഈ പറയുന്ന അർജുനും ഡ്രൈവറും അല്ലാതെ വേ വീണ്ടും വേറെ ആൾക്കാരുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഒരു സംശയങ്ങൾ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു ലക്ഷ്മി ഉദ്ദേശിച്ചത് അവരെന്ന് ഉദ്ദേശിക്കുന്ന ഈ പറയുന്ന അർജുനെയും ഈ പറയുന്ന ബാലഭാസ്കറിനെയും മാത്രമാണെന്നാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്. ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇതിനകത്ത് ലക്ഷ്മി ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം ഇപ്പം അടുത്ത കുറച്ച് കോൺട്രവേഴ്സീസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ഇത് പറഞ്ഞ് പഠിപ്പിച്ച് പറയിപ്പിക്കുകയാണോ എന്നുള്ള രീതിയിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ശരിക്കും എന്താ പറയണ്ടത്, ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ എന്ന് തന്നെ പറയാം. ഏകദേശം ഒരു ആറ് വർഷത്തിന് ശേഷം ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്നുള്ളൊരു എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നു. വന്നിട്ടും ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു സംശയങ്ങൾക്കൊന്നും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ആൻസറും ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നുമില്ല. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം, ഈ പറയുന്ന ലക്ഷ്മിക്ക് ഫിസിക്കലി ഇപ്പോഴും പുള്ളിക്കാരത്തി ഓക്കെ അല്ല, ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്.
ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നു എന്നും പിന്നെ ഒരുപാട് നാൾ ബെഡ് റിഡൺ ആയിട്ട് കിടന്നു എന്നും അതൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. ഒരു അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈ കൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
പിന്നെ ഈ ഒരു എപ്പിസോഡിൽ എപ്പോഴും ആദ്യം മുതലേ ഉള്ളൊരു ഒരു സംശയമാണ്, ഇതാരാണ് വണ്ടി ഓടിച്ചത് എന്നുള്ളത്. അപ്പോൾ അത് ബാലഭാസ്കറാണോ അർജുനാണോ? അപ്പോൾ അർജുൻ തന്നെ അതിൻ്റെ മൊഴി പലതവണ മാറ്റി പറയുന്നൊരു ഇതുണ്ടായി. ഒരു കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ വന്നിട്ട് ബാലു ആണോ ഓടിച്ചത് എന്നൊക്കെ പറയുകയുണ്ടായി. എന്താണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ കാരണം?
കൺഫ്യൂ മറ്റുള്ളവർക്ക് എങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷേ അർജുൻ മൊഴി മാറ്റിയതാണ്, വ്യക്തമായിട്ടും മാറ്റിയിട്ടുള്ളതാണ്. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തോ അവിടുത്തെ ഡോക്ടേഴ്സിനോടോ മറ്റ് ബാലുവിൻ്റെ സുഹൃത്തുക്കൾ വിസിറ്റ് ചെയ്തപ്പോൾ അവരോടോ ഒന്നും അങ്ങനെയല്ല പറഞ്ഞത്. അയാൾ തന്നെ ഡ്രൈവ്, അയാൾക്ക് പറ്റിപ്പോയി, ഉറങ്ങിപ്പോയി, കയ്യിൽ നിന്ന് വണ്ടി പോയി എന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്.
അപ്പൊ ഈ ഒരു സംശയത്തിന്റെ ഒരു വ്യക്തതയാണിത്. അതായത് അർജുൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു വണ്ടി ഓടിച്ചത്. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഇത് മൊഴി മാറ്റി ബാലഭാസ്കർ ആണ് എന്നുള്ള രീതിയിലോട്ട് വരുത്തി തീർക്കാൻ ശ്രമിച്ചു എന്നറിയത്തില്ല. ഒരു പക്ഷേ ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന അവർ ഫ്രോഡ് ഇറക്കണമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയം വേണ്ട. പക്ഷെ അവൻ ഒരു പക്ഷെ ചിന്തിച്ചത് ഇപ്പൊ എന്തായാലും മരിച്ച്, ഇനി ഈ പറയുന്ന പോലെ ലക്ഷ്മിക്ക് കുറച്ച് നാളിനി ബോധമൊന്നും കാണത്തില്ല, അപ്പൊ നൈസായിട്ട് ബാലഭാസ്കറിന്റെ തലയിൽ വെച്ചിട്ട് അങ്ങ് ഒഴിയാം എന്നുള്ള രീതിയിലായിരിക്കാം മേ ബി ഇനി കരുതിയത് എന്നും ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് ആലോചിച്ചോണം, ഈ പറയുന്ന ചെറുക്കന് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു എന്ന് ഇവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഇവൻ ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള സമയത്തായിരുന്നു ഈ പറയുന്ന ഇവര് അർജുനെ കണ്ടതും ഇവര് പരിചയപ്പെട്ടതും. പിന്നെ ഈ ചെറുക്കനെ ട്രിവാൻഡ്രത്തോട്ട് കൊണ്ടുപോയി. അതായത് പല സെലിബ്രിറ്റീസിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ വണ്ടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ എന്ന നിലയിൽ ഈ ചെറുക്കൻ സഹായി എന്നുള്ള രീതിയിൽ കൂടെ നിർത്തുന്നു. പക്ഷെ ഇവരുടെ ഒരു പെർമനന്റ് ഡ്രൈവർ അല്ലായിരുന്നു എന്നും ലക്ഷ്മി വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഇതൊന്നും അറിയാതെയാണ് എൻ്റെ ആദ്യത്തെ മൊഴി. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അർജുൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്, ബാലു പുറകിലായിരുന്നു. ബാലു എന്നോട് അവസാനം സംസാരിച്ചത് എൻ്റെ സീറ്റിൻ്റെ പുറകിലിരുന്നിട്ടാണ്. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ബാലു എന്നോടുള്ള സംസാരം നിർത്തുന്നത്. പിന്നെ അതിനുള്ളിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള കൺഫ്യൂഷൻ വരില്ല. കാരണം എൻ്റെ ബോധം മറയും മുമ്പുള്ള അവസാനത്തെ ഓർമ്മ അർജുൻ്റെ മുഖം തന്നെയാണ്. വണ്ടി വളരെ ഓവർ സ്പീഡിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇയാളൊരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു, പൂന്തോട്ടത്തിലുണ്ടായിരുന്നു. ബാലുവായിട്ട് കുറേയധികം സംസാരിച്ചു. അപ്പോൾ അയാളുടെ വേർഷൻ ഓഫ് അയാളുടെ കഥ കേട്ടിട്ട് ബാലുവിന് വള വളരെയധികം വിഷമമുണ്ടായി. അതായത് ഒരു കുറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല, ഒരു അറി അറിയാതെ ഒരു സംഘത്തിൽ പെട്ടുപോയതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലേക്ക് പോ ചെയ്തതല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അയാൾക്ക് അതിന് ശേഷം ഉണ്ടാകുന്ന ഒറ്റപ്പെടൽ, അങ്ങനെ ഒരു കേസിൽ പെട്ടത് കാരണം ഉണ്ടാകുന്ന ഒറ്റപ്പെടലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ബാലുവിനോട് സംസാരിക്കും. ബാലു ഇതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു.
എ ടി എം കവർച്ച ഉൾപ്പെടെ അങ്ങനെ നിരവധി കേസുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ പറയുന്ന ബാലഭാസ്കറിന്റെ അച്ഛൻ വന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഇതിനകത്തുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് തന്നെ അർജുനെ ബാലഭാസ്കർ കൂടെ നിർത്തുമായിരുന്നു. ബാലഭാസ്കർ ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചതായിരിക്കാം. അതായത് ഇവൻ നല്ലൊരു ചെറുക്കനായിരിക്കും, ഇവനെ വിശ്വസിക്കാൻ പറ്റും, ഇവനെ ആരൊക്കെയോ ചേർന്ന് പെടുത്തിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തി എന്നുള്ള രീതിയിലോട്ടാണ് ഈ പറയുന്ന ലക്ഷ്മി പറഞ്ഞു വരുന്നത്. സി, ഈ ഒരു വിഷയത്തിനകത്ത് നമ്മൾ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ലക്ഷ്മി തന്നെ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നുണ്ട്. അന്നത്തെ ആ ഒരു ദിവസം വണ്ടിയിൽ ഈ പറയുന്ന രീതിയിൽ, അതായത് കലാപം സോബി പറയുന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
അപ്പോൾ ബാലുവിന് അതുകൊണ്ട് ഇയാൾ പറഞ്ഞത് ഇയാൾക്ക് തുടർന്ന് പഠിക്കാനോ ഒന്നും അല്ല താല്പര്യം, എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കുക, വീട്ടിലെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ, വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ആകെ പറ്റുന്നത് ഡ്രൈവിംഗ് ആണ്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്കൊരു ഡ്രൈവറുടെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് സിറ്റിയിലെ ഓട്ടം എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ഓട്ടം, അത് ചെറിയ ദൂരത്തിലേക്കേ ഉള്ളൂ. ബാലു തന്നെയാണ് ഓടിക്കുന്നത്. അവിടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഒരു റൂമൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു, ചെറിയ ചില അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഓട്ടത്തിന് അയാൾ തൃശ്ശൂരിലേക്ക് വരുന്നതും ബാലു ഇയാളെ കൊണ്ടുവരുന്നതും ഇങ്ങനൊരു അപകടത്തിൽ പെടുന്നതും. പക്ഷേ ആദ്യം നാലോ അഞ്ചോ ദിവസത്തോളം എല്ലാവരോടും സത്യം പറയുകയും അംഗീകരിക്കുകയും കരഞ്ഞ് അതിൽ കുറ്റബോധം കാണിക്കുകയും ചെയ്ത ആൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് മൊഴി മാറ്റി പറഞ്ഞിട്ടാണ് പോയത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, ആരെങ്കിലും പറയാം ബാലു മരിച്ചുപോയി, അദ്ദേഹം ഇനിയൊന്നും പറയില്ല, എൻ്റെ കാര്യം ഒരു ഉറപ്പുമില്ല, എനിക്ക് ബോധം വന്നിട്ടില്ല, അപ്പോൾ പിന്നെ തലയിലേക്ക് ആക്കണ്ട എന്നുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാവാം, അറിയില്ല. എന്തായാലും അദ്ദേഹം മൊഴി മാറ്റി പറഞ്ഞിട്ടങ്ങ് പോയി. കേസും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയെ മനഃപൂർവ്വം അയാളല്ല ഡ്രൈവ് ചെയ്തിരുന്നതെന്നും അയാൾ ഡ്രൈവ് ചെയ്ത് ആണ് അപകടം വരുത്തിയെന്ന് വരുത്തി തീർക്കുന്നതാണെന്നും ഒക്കെ പറഞ്ഞൊരു കേസും കൂടി പുള്ളി കൊടുത്തിരുന്നു.
ഈ പറയുന്ന അർജുൻ, അതായത് ഈ സി ബി ഐ ഉൾപ്പെടെ ക്ലീൻ ചീട്ട് കൊടുത്ത ഈ ഒരു മഹാൻ, അവൻ അവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവനല്ല വണ്ടി ഓടിച്ചത്, പകരം ബാലഭാസ്കർ ആയിരുന്നു എന്ന് ഇവൻ കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അതായത് ഈ മനഃപൂർവ്വം ഇവന്റെ പേര് ആക്കി തീർക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ അതിൽ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവനൊരു കള്ളനാന്ന്. എന്തുകൊണ്ട് പോലീസുകാർ ഈ ഒരു കാര്യങ്ങൾ നോട്ട് ചെയ്തില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ ലക്ഷ്മി ഇവിടെ പോലീസുകാരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, അവരുടെ അന്വേഷണവും കാര്യങ്ങളും എല്ലാം വളരെ നല്ലതാന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രയ്ക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ചെറുക്കനെ കൂടെ നിർത്തുക എന്ന് പറയുന്നതിനകത്ത് തന്നെ എനിക്ക് ബേസിക്കലി അതിനകത്തോട്ടൊന്നും വലിയ യോജിപ്പില്ല. അവന്റെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ലക്ഷ്മി പറയുന്ന ഒരു കാര്യമാണ് ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കേൾക്കാനുള്ളത്.
ഞാനെല്ലാം ഇമാജിൻ ചെയ്ത് നോക്കി, മനസ്സിൽ ഞാൻ പിക്ചറൈസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കാർ ഇങ്ങനെ വരുന്നു, ആൾ കുറേ പേര് വന്ന് അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുമല്ലോ, ഉറങ്ങുന്ന ബാലു അറിയുമല്ലോ. ബാലു ട്രിവാൻഡ്രം എത്തും എത്തി ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപകടത്തിന് ശേഷം ഞാൻ അബോധത്തിലായിരുന്നെങ്കിലും ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാലു ഫ്രണ്ട്സിനോടൊക്കെ പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ബാലു പറയില്ലേ. ഇനി എൻ്റെ ബോധം പോയതുകൊണ്ടാണെങ്കിൽ ബാലു പറയേണ്ടതാണ്. ബാലു സംസാ എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിയാം. ഡോക്ടേഴ്സിനോടായാലും വളരെ കൃത്യമായി ബാലു പറഞ്ഞിട്ടുണ്ട്. അപ്പു അപ്പു എന്ന് പറയുന്നത് അർജുൻ്റെ വീട്ടിലെ പേരാണ്. അപ്പു ഡ്രൈവ് ചെയ്യായിരുന്നു, അവൻ ഉറങ്ങിയതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബാലു പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മറ്റെന്തെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയും, എൻ്റെ ഓർമ്മയിലും ഉണ്ടാവും. കാരണം ഇത്രയും മാരകമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളങ്ങനെ മറന്നു പോകുക, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ വരില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെയും വിശ്വാസം.
വണ്ടിയിൽ നിന്ന് ബാലഭാസ്കറിനെ പിടിച്ചിറക്കി അടിച്ചു, വണ്ടി തല്ലി പൊളിച്ചു, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഈ പറയുന്ന കലാഭവൻ സോബി പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. അതായത് സ്വന്തമായിട്ട് ലക്ഷ്മി ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി അങ്ങനെയൊക്കെ ശരിക്കും നടന്നിട്ടുണ്ടോ എന്ന്. പക്ഷെ അങ്ങനൊന്നും ഒരു സംഭവം ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല നടന്നിട്ടുള്ളതായിട്ട്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സോബി പറയുന്നത് പച്ച കള്ളമായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഞാൻ വേറൊരു കാര്യം പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് ഈ ബുള്ളറ്റ് പ്രൂഫ് കാറിനെ പറ്റിയിട്ട്. എനിക്കത് ഒരു കാരണവശാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റാണ്. അതായത് കലാഭവൻ സോബി പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പുള്ളിക്കാരന് ഒരുപാട് വധഭീഷണികളുണ്ട്. ലുധിയാന വഴി വരുന്ന വഴിക്ക് ഒരു ഫോർച്യൂണർ കൊണ്ടുവന്ന് ക്രോസ് വെച്ചു. എന്നിട്ട് ഗ്ലാസ് താത്തിട്ട് പുള്ളിക്കാരനെ വെടിവെക്കുന്നു. വെടിയും പുകയും കാരണം ഇയാൾ ഡോറ് തുറന്ന് പുറത്തിറങ്ങുന്നു. പുറകിലൊരാൾ വന്ന് ചവിട്ടിയിടുന്നു. ചവിട്ടിയിട്ടതിന് ശേഷം പുള്ളിക്കാരനെ കുറേ ബ്ലഡ് ഛർദ്ദിച്ചെന്ന് പറയുന്നു. അതിനുശേഷം പുള്ളി പറയുന്നു വണ്ടി ബുള്ളറ്റ് പ്രൂഫ് ആയതിൻ്റെ പേരിൽ എനിക്ക് കറക്റ്റായിട്ട് വെടി കൊണ്ടില്ല എന്ന്. ഒരു കാരണവശാലും അങ്ങനെ ബുള്ളറ്റ് പ്രൂഫ് കാശ് കിട്ടത്തില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു വരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന വല്ല സെലിബ്രിറ്റീസിനോ ഗവൺമെൻറ് ഒഫീഷ്യൽസിനോ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ സെക്കൻഡ് ഹാൻഡ് കാർ മേടിച്ചാണ് ഒരുപാട് ആൾക്കാർ പറയുന്നു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ ബുള്ളറ്റ് പ്രൂഫ് ആയിട്ടുള്ള വണ്ടികൾ. സെക്കൻഡ് ഹാൻഡ് സെയിൽ ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെയൊന്നുള്ള വണ്ടികളൊന്നും കിട്ടത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ബി എമ്മിൻ്റെ ഷോറൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അപ്പം ഇനി കലാഭവൻ സോബിയുടെ പേര് എടുത്ത് തന്നെ ഈ ആങ്കർ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആ യാത്രയെപ്പറ്റി ലക്ഷ്മി പറഞ്ഞതനുസരിച്ച് ആണെങ്കിൽ പിന്നീട് ഈ കലാഭവൻ സോബി എന്ന് പറയുന്ന ഒരാളുടെ മൊഴിയിൽ വന്ന കാര്യങ്ങൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അതൊരു ഒരു ഭാവനയാണ് എന്നാണ്. ചില ആൾക്കാർ വന്ന് ആക്രമിക്കുന്നു എന്ന് പിന്നീട്.
അങ്ങനെ ഞങ്ങളുടെ കാറിൽ അങ്ങനെ ഒരു സംഭവം യാതൊരു രീതിയിലും നടന്നിട്ടില്ല. ആരെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യുക അങ്ങനെയൊക്കെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഈ വണ്ടി ഇടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഞാൻ ബോധത്തിൽ തന്നെയുണ്ട്.
കേട്ടല്ലോ, ഇതിൽ ഇനി ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? അവിടെ സോബി ആണെങ്കിൽ ഈ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുവാണ്. ശരിക്കും സോബി കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇവിടെ ആണെങ്കിൽ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. ഇനി സോബിയെ ഈ പറയുന്ന സി ബി ഐ നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയ സമയത്ത് സോബി പറയുന്നതെല്ലാം കള്ളമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതാര് പറയുന്നത് എന്ത് വിശ്വസിക്കണം എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്, ലക്ഷ്മിയെ എന്തുകൊണ്ടാണ് ഈ വീട്ടുകാർ, അതായത് ബാലഭാസ്കറിന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാത്തതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പുള്ളിക്കാരത്തി പറയുന്നൊരു ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന വ്യക്തിക്കെതിരെ വരുന്നു, ലക്ഷ്മിക്കെതിരെ വരുന്നു, പിന്നെ ഒരുപാട് ഇഷ്യൂസുകൾ അങ്ങനെ വരുന്നു. അതിനെപ്പറ്റി നല്ല തെളിച്ച് പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ആ ഒരു കോണ്ടാക്ട് ഇല്ല, ആ ഒരു കോണ്ടാക്ട് വേണ്ട എന്നുള്ള രീതിയിലുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നിയത് തമ്പി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി. തമ്പി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മാനേജർ അങ്ങാണ്ടായിട്ടുള്ള പുള്ളിയാണെന്ന് തോന്നുന്നു. തമ്പി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന ലക്ഷ്മിയുടെ അമ്മയുടെ കയ്യിൽ ബാലഭാസ്കറിന്റെ പേഴ്സ് കൊണ്ട് കൊടുക്കുന്നു. മൊബൈൽ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്ക് കുറേ അത് എൻ്റെ കയ്യിലിരിക്കട്ടെ, അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് തരാമെന്ന് പറയുന്നു. അതിനകത്തോട്ടൊക്കെ എത്ര ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. എന്തായാലും ആറ് വർഷത്തിന് ശേഷം പുള്ളിക്കാരത്തി വന്ന് പറയുന്നൊരു മറുപടിയാണ് ഇത്. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാര്യം ഒരുപാട് ആൾക്കാരുടെ കമൻറ്റ്സ് എന്ന് പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു സാധനമായി ആയിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ.